നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അതിദാരുണമായ വാർത്തയാണ് യു എ ഇയിൽ നിന്ന് പുറത്തു വരുന്നത്. ഫുജൈറയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. കണ്ണൂർ രാമന്തളി സ്വദേശി നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള എം എൻ പി ജലീൽ, പയ്യന്നൂർ പേരളം സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സുബൈർ എന്നിവരാണ് മരിച്ചത്. മലീഹ റോഡിൽ ഇവർ സഞ്ചരിച്ച വാഹനം ടയർ പൊട്ടിമറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും ഫുജൈറയിൽ ഫാൻസി ആഭരണ ബിസിനസ് നടത്തി വരികയായിരുന്നു. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അതുപോലെ dubai ഇൽ ആറ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെ ഷൈഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ അൽ റാഷിദിയ ബ്രിഡ്ജിന് സമീപമാണ് ദാരുണമായ അപകടമുണ്ടായതെന്ന് dubai പോലീസ് അറിയിച്ചു. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. രണ്ട് ട്രക്കുകളും നാല് ചെറുവാഹനങ്ങളുമാണ് കൂട്ടിയിടിച്ചത്. ഒരു കാറിലെ ഡ്രൈവർക്ക് ജീവൻ നഷ്ടമായി. വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാത്തതാണ് അപകട കാരണമായതെന്ന് പോലീസ് അറിയിച്ചു. ഒരു ട്രക്ക് അതിന് തൊട്ടു മുന്നിൽ പോവുകയായിരുന്ന ബസ്സിലാണ് ആദ്യം ഇടിച്ചത്. തുടർന്ന് നിയന്ത്രണം നഷ്ടമായി സിമന്റും ഇഷ്ടികയും കയറ്റിയിരുന്ന മറ്റൊരു ട്രക്കുമായി മറ്റു നാല് വാഹനങ്ങളുമായി ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായതെന്ന് Dubai പോലീസ് ജനറൽ ട്രാഫിക് വിഭാഗം director major general Saif Muhair Al Mazrouei പറഞ്ഞു. അപകടം സംബന്ധിച്ച വിവരം ലഭിച്ചപ്പോൾ തന്നെ പോലീസ് പട്രോൾ സംഘങ്ങളും മറ്റ് വിഭാഗങ്ങളും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചുവെന്ന് പോലീസ് അറിയിച്ചു. സുരക്ഷിതമായ അകലം പാലിക്കാതെ വാഹനങ്ങൾ ഓടിക്കുന്നതാണ് നിരവധി അപകടങ്ങൾക്ക് കാരണമാവുന്നത് എന്നും ഈ വർഷം തുടക്കം മുതൽ ഇത്തരത്തിലുള്ള അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് അപകടങ്ങൾ Dubai ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അൽ മസ്രൂയി പറഞ്ഞു. പത്ത് പേർക്ക് ഇത്തരം സംഭവങ്ങളിൽ ജീവൻ നഷ്ടമാവുകയും മുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മതിയായ അകലം പാലിക്കാതെ വാഹനം ഓടിക്കുന്നതിന് dubai ഇൽ നാനൂറ് ദിർഹം പിഴയും നാല് ബ്ലാക്ക് പോയിന്റുകളും ശിക്ഷ ലഭിക്കും. അതുപോലെ സൗദിയിൽ ഈ മാസം ആറിനുണ്ടായ വാഹന അപകടത്തിലും രണ്ട് മലയാളികൾക്ക് ജീവൻ നഷ്ടമായിരുന്നു. റിയാദിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയൊന്ന് കിലോമീറ്റർ അകലെ ഖസീം പ്രവിശ്യയിൽ ബുറൈദയ്ക്ക് സമീപം അൽ റസിലാണ് രണ്ട് പ്രവാസികളുടെ ജീവൻ നഷ്ടപ്പെടാനുണ്ടായ അപകടമുണ്ടായത്. മലപ്പുറം മക്കരപ്പറമ്പ് കാച്ചിനിക്കോട് സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള ചെറുശോല ഇക്ബാൽ, മഞ്ചേരി വള്ളിക്കാപ്പറ്റ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള വെള്ളക്കാട് ഹുസൈൻ എന്നിവരാണ് മരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.